ഇസ്രായേലിൽ നിർബന്ധിത സൈനിക സേവനത്തിനെതിരെ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗം റാലി നടത്തി. നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന നിയമം നിർമ്മിക്കാത്തതിനെതിരെയാണ് ഈ പ്രതിഷേധം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു പ്രധാന വാഗ്ദാനമായിരുന്നു ഈ നിയമം. സമരത്തിനിടെ നേരിയ തോതിൽ സംഘർഷവുമുണ്ടായി. ഭരണസഖ്യത്തിൻ്റെ പ്രധാന ഭാഗമായ രണ്ട് തീവ്ര ഓർത്തഡോക്സ് പാർട്ടികളുടെ ആഹ്വാനപ്രകാരമായിരുന്നു ഈ പ്രതിഷേധം നടന്നത്. ജൂത ഗ്രന്ഥങ്ങളുടെ പഠനത്തിനായി മുഴുവൻ സമയവും സ്വയം സമർപ്പിക്കുന്നവരെ ഈ നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യം. തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗമാണ് ജൂത ഗ്രന്ഥങ്ങളുടെ പഠനത്തിനായി മുഴുവൻ സമയവും സ്വയം സമർപ്പിക്കുന്ന ആളുകൾ. അൾട്രാ ഓർത്തഡോക്സ് ജൂതന്മാർക്കെതിരെ അടുത്ത കാലത്തുണ്ടായ നടപടിയെ തുടർന്നാണ് ഈ ബഹുജന പ്രകടനം. സമീപ മാസങ്ങളിൽ സൈനിക സേവനത്തിന് ക്ഷണിക്കുന്ന ആയിരക്കണക്കിന് കത്തുകൾ ഇവർക്ക് അയച്ചിരുന്നു. സേവനത്തിൽ നിന്ന് ഒളിച്ചോടിയവരെ ജയിലിൽ അടക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ ഉണ്ടായ സമയത്ത് സ്ഥാപിതമായ വിധിപ്രകാരം വിശുദ്ധ ജൂത ഗ്രന്ഥങ്ങളുടെ പഠനത്തിനായി മുഴുവൻ സമയവും സ്വയം സമർപ്പിക്കുന്ന പുരുഷന്മാർക്ക് സൈനിക സേവനത്തിൽ ഇളവ് നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം നെതന്യാഹു ആ ഇളവ് റദ്ദാക്കി നിരവധി പേരെ സൈനിക സേവനത്തിന് നിർബന്ധിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രാജ്യം അൾട്രാ ഓർത്തഡോക്സ് പുരുഷന്മാരെ നിർബന്ധിത സൈനിക സേവനത്തിലേക്ക് കൊണ്ടുവരണമെന്ന് സുപ്രീം കോടതി വിധിച്ചു. അതിൽ പ്രതിഷേധിച്ച് ജൂലൈയിൽ തീവ്ര ഓർത്തഡോക്സ് ഷാസ് പാർട്ടിയിലെ മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. എന്നിരുന്നാലും പാർട്ടി ഔദ്യോഗികമായി സഖ്യം വിട്ടുപോയിട്ടില്ല. മറ്റൊരു തീവ്ര ഓർത്തഡോക്സ് പാർട്ടിയായ യുണൈറ്റഡ് തോറ ജൂതായിസം സർക്കാരിൽ നിന്നും സഖ്യത്തിൽ നിന്നും പുറത്തുപോയിരുന്നു. നൂറ്റി ഇരുപത് അംഗ നെസറ്റിൽ പതിനൊന്ന് സീറ്റുകളുള്ള സെഫാർഡിക് ഷാസ് സൈനിക സേവന ഇളവുകൾ നിയമത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ പിന്തുണ പിൻവലിക്കുമെന്നൊരു മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇസ്രയേലിലെ ജൂത ജനസംഖ്യയുടെ പതിനാല് ശതമാനം അഥവാ ഏകദേശം ഒന്നേ പോയിൻറ്റ് മൂന്ന് മില്യൺ ആളുകളാണ് അൾട്രാ ഓർത്തഡോക്സ് ജൂതന്മാർ. എന്തായാലും ഇപ്പോൾ ഗാസയും ഹമാസുമല്ല നെതന്യാഹുവിൻ്റെ തലവേദന. അതീവ യാഥാസ്ഥിതിക ജൂത വിഭാഗമായ ഹരേദികൾ നടത്തുന്ന വലിയ പ്രതിഷേധം രാജ്യത്ത് വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ജെറുസലേമിൻ്റെ പ്രവേശന കവാടം തടസ്സപ്പെടുത്തിക്കൊണ്ട് വ്യാഴാഴ്ച ഉച്ചയോടെ നടന്ന പ്രതിഷേധം നഗരത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കുകയും ചെയ്തു. ഈ പ്രകടനത്തിനിടെ ജെറുസലേമിലെ ഒരു ബഹുനില കെട്ടിടത്തിൽ കയറി നിന്ന മെനാഹേം മെൻഡൽ ലിറ്റ്സ്മാൻ എന്ന ഇരുപത് വയസ്സുകാരനായ യുവാവ് ദുരൂഹ സാഹചര്യത്തിൽ വീണ് മരിക്കുകയും ചെയ്തു. പ്രതിഷേധം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചതിന് ശേഷവും നൂറുകണക്കിന് യുവാക്കൾ നഗരത്തിൽ പോലീസുമായി ഏറ്റുമുട്ടിയിരുന്നു. മരിച്ച ലിറ്റ്സ്മാൻ വീണ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രതിഷേധക്കാർക്കെതിരെയും പോലീസ് നടപടിയെടുത്തു. അതിനിടെ പ്രതിഷേധക്കാരെ കൊണ്ടുവന്ന് ബസ് ഇടിച്ചതിനെ തുടർന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്ക് പറ്റുകയും ചെയ്തു. ഗാസയിൽ ഇനിയും വംശഹത്യ നടത്താൻ പന്ത്രണ്ടായിരം അധിക സൈനികരെ I D F ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഇവരോട് നിർബന്ധിത സൈനിക സേവനത്തിന് ആവശ്യപ്പെട്ടതാണ് ഇപ്പോഴത്തെ പ്രതിഷേധത്തിനും പിന്നീടുള്ള ഈ അറസ്റ്റിനുമൊക്കെ വഴിയൊരുക്കിയത്.